മലയാളം ബിഗ് ബോസ് പ്രേക്ഷകർ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു ചോദ്യം, ലാലേട്ടൻ ഇനി ഉണ്ടാകുമോ? ലാലേട്ടൻ പിന്മാറുന്നു എന്ന തരത്തിൽ വന്ന വാർത്തകൾക്കെല്ലാം ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. ആരാധകർക്ക് ആഘോഷിക്കാൻ ഒരു വലിയ വാർത്തയുമായാണ് സീസൺ 8-ന്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. ലാലേട്ടൻ 3 വർഷത്തേക്കുള്ള കരാർ ബിഗ് ബോസുമായി ഒപ്പിട്ടിരിക്കുന്നു. എന്താണ് ഈ പുതിയ കരാറിനു പിന്നിൽ? നമുക്ക് വിശദമായി നോക്കാം. Welcome to the latest episode of Mallu Boss. Season 7-ന്റെ അവസാനത്തോടെ ലാലേട്ടൻ ഷോ വിടുകയാണെന്നും പകരം മമ്മൂട്ടിയോ പൃഥ്വിരാജോ സുരേഷ് ഗോപിയോ വരുമെന്നും വലിയ ചർച്ചകൾ നടന്നിരുന്നു. ലാലേട്ടന്റെ സിനിമകളുടെ തിരക്കും ഇതിന് കാരണമായി പറഞ്ഞതാണ്. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് asianet ഉമായി അദ്ദേഹം പുതിയ കരാറിൽ ഒപ്പിട്ടു. സീസൺ 8, 9, 10 വരെ ഇനി ലാലേട്ടൻ തന്നെയാകും ഈ ഷോയുടെ നട്ടെല്ല്. എന്തുകൊണ്ടാണ് ലാലേട്ടൻ ഈ ഷോയുമായി ഇത്രയും അധികം അടുത്തു നിൽക്കുന്നത്? അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞു, ബിഗ് ബോസ് എനിക്ക് മനുഷ്യരെ പഠിക്കാനുള്ള ഇടമാണ്. സിനിമയിലെ അഭിനയത്തിന് പുറമെ സാധാരണക്കാരായ മനുഷ്യരുടെ വികാരങ്ങളും അവരുടെ മാറ്റങ്ങളും നേരിട്ട് കാണാൻ സാധിക്കുന്നത് ലാലേട്ടൻ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമകളുടെ തിരക്കിനിടയിലും അദ്ദേഹം ബിഗ് ബോസിനായി സമയം മാറ്റിവെക്കുന്നത്. ലാലേട്ടൻ ഇല്ലാത്ത ഒരു ബിഗ് ബോസിനെ കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ശനിയാഴ്ചയും ഞായറാഴ്ചയും ലാലേട്ടൻ വന്ന് ഇവിടെ എന്താണ് നടന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ആ ഷോയ്ക്ക് പൂർണ്ണത ലഭിക്കുന്നത്. asianet ഇനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ ഒരു ഗ്യാരണ്ടിയാണ്. അടുത്ത 3 വർഷത്തേക്ക് കൂടി അദ്ദേഹം തുടരുന്നതോടെ ഷോയുടെ ബ്രാൻഡ് വാല്യൂ ഇരട്ടിയാകും. പുതിയ കരാർ വന്നതോടെ സീസൺ 8-ൽ വമ്പൻ മാറ്റങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കൂടുതൽ പവർഫുൾ ആയ ടാസ്കുകൾ, വിദേശ രാജ്യങ്ങളിലെ ബിഗ് ബോസിന് സമാനമായ ട്വിസ്റ്റുകൾ എന്നിവ നമുക്ക് പ്രതീക്ഷിക്കാം. ലാലേട്ടന്റെ സാന്നിധ്യം ഉറപ്പായതോടെ വലിയ താരങ്ങൾ ഇത്തവണ മത്സരാർത്ഥികളായി എത്താനും സാധ്യത കൂടുന്നുണ്ട്. അപ്പോൾ ഇനി കാത്തിരിക്കാം ലാലേട്ടന്റെ ആ മാസ് എൻട്രിക്കായി. നമുക്ക് കാണാം ബിഗ് ബോസിലൂടെ എന്ന വാചകം ഇനിയും 3 വർഷം മുഴങ്ങിക്കേൾക്കും. നിങ്ങൾ ലാലേട്ടന്റെ തുടർച്ചയിൽ സന്തോഷിക്കുന്നുണ്ടോ എന്ന വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട മറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.